കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പാർട്ട് ഒ.എൻ.എ ഫിലിംസ് തൃശൂർ സംഘടിപ്പിച്ചു വരുന്ന ഭരത് പി.ജെ.ആന്റണി സ്മാരക നാഷണൽ അവാർഡ് നേടിയ പെരിങ്ങോട്ടുകര കിഴക്കുമുറി സ്വദേശി ഉണ്ണി സലേഷിനെ ആദരിച്ചു. 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഹ്രസ്വചിത്ര വിഭാഗത്തിൽ മികച്ച സംവിധായകനാണ് അവാർഡ്. സലേഷ് സംവിധാനം ചെയ്ത ഹൃദയത്തിൽ നിന്ന് എന്ന ചിത്രത്തിന് ഏഴ് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.പി. സന്ദീപ് ഉണ്ണി സലേഷിനെ ആദരിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ എം.വി. സുരേഷ്, ചലച്ചിത്ര നാടക സംവിധായകൻ വൈശാഖ് അന്തിക്കാട്, വാർഡ് മെമ്പർ അജിത മോഹനൻ, ദീപ അജയ്, സുഭദ്ര രവി, രാജൻ അടിയാറ, നന്ദകുമാർ എന്നിവർ പങ്കെടുത്തു.
പി.ജെ. ആന്റണി സ്മാരക പുരസ്കാരത്തിന് മികച്ച ഷോർട്ട് ഫിലിം സംവിധായകനായും നടനായും ഹൃദയത്തിൽ നിന്ന് എന്ന ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രദേശത്തിന്റെ ആകെ അഭിമാനമായി മാറിയ യുവ ഡോക്യുമെൻ്ററി സംവിധായകനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ചലച്ചിത്ര മേഖലയിലേക്കും ഷോർട്ട് ഫിലിം രംഗത്തേക്കും തന്റെ പ്രയാസങ്ങൾക്കിടയിലും തന്റെ കഴിവും മികവും പ്രകടിപ്പിച്ചുകൊണ്ട് ഉയർന്നു വരുന്ന സലേഷ് എന്ന ഉണ്ണിമോൻ ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ അഞ്ചാം വാർഡ് നിവാസികളെ സംബന്ധിച്ച്, താന്ന്യം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചും സലേഷിന്റെ നേട്ടം ഏറെ സന്തോഷവും അതിനേക്കാളേറെ അഭിമാനം നൽകുന്ന ഒന്നാണ്.
ഗ്രാമത്തിൽ നിന്ന് എല്ലാവരുടെയും പ്രതീക്ഷകൾ വലിയവരാകണം എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും ദുർബലരായ മനുഷ്യർക്ക് അങ്ങനെ പ്രതീക്ഷകൾ അർപ്പിക്കാനായിട്ട് പ്രയാസകരമാണ്. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറ്റിവെച്ച് ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ആ ലക്ഷ്യം നിറവേറ്റം ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്.
ഏഴ് അവാർഡുണ്ട്. ഏഴ് അവാർഡിൽ നല്ല ചിത്രം, സംവിധാനം, നടൻ തന്നെ ജൂറി പ്രത്യേക പരാമർശമുണ്ടായി. പിന്നെ സംഗീതം, എഡിറ്റിങ്, ആലാപനം, ഗാനരചന, അങ്ങനെ ഒരു ഏഴ് അവാർഡ് കിട്ടി. വളരെ സന്തോഷമുണ്ട്. പിന്നെന്താ പറയുക, നിങ്ങളൊക്കെ ഇനി വന്നപ്പോൾ തന്നെ വേറൊരു മൂഡിലായി പോയി.